അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery saint Pius സ്കൂളിൽ വെച്ച് നടന്ന DCL ഷൊർണ്ണൂർ മേഖല ടാലന്റ് ഫെസ്റ്റിൽ മിന്നും വിജയം കരസ്ഥമാക്കി മണലാടി ഹോളി ഏഞ്ചൽ സ്കൂൾ. സ്കൂളിലെ KG വിഭാഗവും LP വിഭാഗവും ഓവറോൾ രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. പ്രധാനാധ്യാപിക സിസ്റ്റർ ലീമ റോസ്, അധ്യാപകരായ സിനി, ശ്യാമ, വിദ്യ, സുനിത, രമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടന്നത്. Right Vision News, Mullurkara. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.